തിരുവനന്തപുരം ജില്ലയിൽ അരുവിക്കരയിലെ മാരനല്ലൂരാണ് പ്രശസ്തവും പുരാതനവുമായ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 2000 വർഷത്തെ പഴക്കമാണ് ഈ ക്ഷേത്രത്തിന് ആർക്കിയോളജിക്കൽ വകുപ്പ് കണക്കാക്കിയിരിക്കുന്നത്. പൂർണ്ണ പുഷ്കല സമേതനായ ശ്രീ ധർമ്മശാസ്താവാണ് പ്രധാന പ്രതിഷ്ഠ. പൂർണ്ണ എന്നാൽ പൂർണ്ണതയെന്നും പുഷ്കലയെന്നാൽ അഭിവൃദ്ധിയെന്നുമാണ്. അതുകൊണ്ട് പൂർണ്ണ പുഷ്കല സമേതനായ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ പൂർണ്ണതയിലുള്ള അറിവും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചതുർബാഹുവായ ശ്രീ മഹാവിഷ്ണുവിനെയും തുല്യ പ്രാധാന്യത്തോടെ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നു. കിഴക്കോട്ടാണ് ധർമ്മശാസ്താവിന്റെ ദർശനം, പടിഞ്ഞാറോട്ട് ശ്രീ മഹാവിഷ്ണുവിന്റെ ദർശനം. അപൂർവമായ വിശ്വരൂപം നൽകുന്ന വിഷ്ണുഭഗവാന്റെ രൂപമായിട്ടാണ് സങ്കല്പം. ശൈവ വൈഷ്ണവ രൂപമാണ് ശ്രീ ധർമ്മശാസ്താവ്. അയ്യപ്പ സങ്കല്പത്തിൽ നിന്ന് ശ്രീ ധർമ്മശാസ്താവ് ഏറെ വിഭിന്നമാണ്. അരുവിക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഗൃഹസ്ഥ ശാസ്താവായിട്ടാണ് സങ്കല്പം. 2 സഹസ്രാബ്ദക്കാലത്തെ പഴക്കമുള്ളതിനാൽ വളരെ പരിഭാവനയോടെ ക്ഷേത്രം പരിപാലിക്കുന്നത്. ക്ഷേത്രത്തിനു കേടുപാടുകളുണ്ടാക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നുള്ള ജില്ലാ കളക്ടറുടെ കർശന മുന്നറിയിപ്പും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പഴക്കത്തിന് ആധാരമായ വ്യാളി മുഖങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റും കൊത്തിവച്ചിരിക്കുന്നു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജന്തുക്കളുടെ രൂപങ്ങളാണ് ഈ മുഖങ്ങൾ. ചരിത്രഗവേഷകർ ക്ഷേത്രത്തിനടുത്തുള്ള ശാസ്താം പാറയിലെ ശിലാലിഖിതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം നിശ്ചയിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ എല്ലാ ശനിയാഴ്ചയും നടക്കുന്ന നീരാഞ്ജനം പ്രധാനമാണ്. നെയ്യാർ നദി ക്ഷേത്രത്തിന് മുമ്പിലേക്ക് നേരെ ഒഴുകി ക്ഷേത്രത്തിന്റെ മുമ്പിൽ എത്തുമ്പോൾ ഭഗവാനെ പ്രണമിച്ച് ദിശമാറി സഞ്ചരിക്കുന്ന അപൂർവ കാഴ്ചയും കാണാം. പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. പ്രതിഷ്ഠശേഷമാണ് ഇവിടെ ക്ഷേത്രം വന്നത് എന്ന പ്രത്യേകതയും ക്ഷേത്രത്തിനുണ്ട്. ഗർഭഗൃഹത്തിൽ യാതൊരുവിധ പൂജകളോ അഭിഷേകമോ നടക്കുന്നില്ല. ഭഗവാനെ ആവാഹിച്ച് പുറത്തുള്ള കണ്ണാടി ബിംബത്തിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് പൂജകൾ നടക്കുന്നത്. 5 ദിവസത്തെ പൈങ്കുനി ഉത്സവമാണ് ആണ്ടുതോറും നടക്കുന്നത്. മണ്ഡലകാലം മുഴുവനും മകരവിളക്ക് മഹോത്സവവും ക്ഷേത്രത്തിൽ ആചരിക്കുന്നു. കർക്കടമാസത്തിലെ വാവുബലിക്ക് അനേകം ഭക്തരാണ് ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിനായി എത്തിച്ചേരുന്നത്.